നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള ബസ് മുഖ്യമന്ത്രി യാത്ര ചെയ്തതുകൊണ്ട് ഇത് മ്യൂസിയത്തിൽ വെച്ചാൽ ജനത്തിരക്കായിരിക്കും കാണാൻ. അതുമല്ല, ഇത് നിരത്തിലിറക്കിയാലോ മുഖ്യമന്ത്രി സഞ്ചരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇതിൽ കയറാൻ ജനങ്ങൾ ക്യൂ നിൽക്കും. മുൻപ് എ കെ ബാലൻ തള്ളിയ ഒരു തള്ളായിരുന്നു. ആ തള്ളും തള്ളി മൂപ്പർ ആ വഴിക്കങ്ങ് പോയി. പക്ഷേ നവകേരള ബസ് ഇപ്പോൾ കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. തള്ളി തള്ളി കൊണ്ടുപോയിട്ടും ഒരാളും കയറുന്നില്ല. ഇത് മ്യൂസിയത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ തൂക്കിപ്പെറുക്കി ആക്രിക്ക് വിൽക്കുകയോ ചെയ്യൂ എന്നാണ് മലയാളികൾ പറയുന്നത്. എന്തൊക്കെ തള്ളായിരുന്നു നവകേരള ബസ്സിനെ അങ്ങ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നപ്പോൾ. ഇപ്പോൾ മറിക്കും എന്നൊക്കെ ആയിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച പ്രൗഢിയുള്ള വാഹനം. ഇത് മലയാളി നെഞ്ചോട് ചേർക്കുമെന്ന്. നെഞ്ചോട് ചേർത്തല്ല, മലയാളി ഇപ്പോൾ പ്രാഗിക്കൊണ്ടാണ് ഈ ബസ്സിനെ എങ്ങനെയും ഒന്ന് ഒഴിവാക്കണേന്ന് സർക്കാരിനോട് പറയുന്നത്. പോട്ടെ, ആ ബസ്സിന് വേണ്ടി മുടക്കിയ കോടികൾ അങ്ങ് പോകട്ടെ എന്ന് ഞങ്ങൾ വെക്കും. പക്ഷേ ഇമ്മാതിരി ഊളത്തരം ആ ബസ് കൊണ്ട് കാണിക്കരുതെന്നാണ് മലയാളിയുടെ മറുപടി. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് നവകേരള ബസിന്റെ സർവീസ് മുടങ്ങുമ്പോൾ ചർച്ചയാകുന്നത് ഉയർന്ന ടിക്കറ്റ് നിരക്കും രാവിലെയുള്ള യാത്രാ സമയവുമാണ്. ഗരുഡ പ്രീമിയം ബസ്സായി കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരുന്നു സർവീസ്. ചൊവ്വാഴ്ച മുതൽ ബസ് സർവീസ് നടത്തുന്നില്ല. അഞ്ച് പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പുലർച്ചെ നാല് മണിക്ക് കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന സർവീസ് പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ബംഗളൂരുവിലെത്തും വിധമായിരുന്നു ക്രമീകരണം. തിരികെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്നും മടങ്ങുന്ന ബസ് രാത്രി പത്തിന് കോഴിക്കോടെത്തും. ബംഗളൂരുവിൽ നിന്നും ഈ സമയത്ത് കോഴിക്കോട്ടേക്ക് യാത്രക്കാർ തീരെ കുറവാണ്. യാത്രക്കാർ ഏറെയുള്ള രാത്രിയിൽ സർവീസ് നടത്തിയിരുന്നുവെങ്കിൽ അത് ഗുണകരമായി മാറുമായിരുന്നു. രാത്രിയിൽ കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് രാത്രി തിരിച്ച് കോഴിക്കോട്ടേക്കും. ഈ സമയത്ത് ബസ് തീരെ കുറവാണ്. ഇതിനൊപ്പം കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് ബസ് നിശ്ചയിച്ചത് വലിയ മണ്ടത്തരമാണെന്നാണ് ഇപ്പോൾ വാദം വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പോകാൻ ബസ്സുകൾ ഇല്ലാത്ത അവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിലും കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തി അതിനേക്കാൾ വലിയ മണ്ടത്തരം കാണിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നായിരുന്നുവെങ്കിലും ഇതിലും കൂടുതൽ പേരെങ്കിലും ബസ്സിൽ കയറുമായിരുന്നു. ഏതായാലും കോഴിക്കോട് നിന്ന് ഈ ബസ്സിൽ ആളെ കിട്ടാത്ത അവസ്ഥയാണ്. ഉയർന്ന നിരക്കായതുകൊണ്ട് മറ്റ് സ്റ്റേഷനിൽ നിന്നും ആളുകൾ കയറുന്നതുമില്ല. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിനാലായിരം രൂപയാണ് ബുധനാഴ്ചത്തെ വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. K S R T C അധികൃതർ തന്നെയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച അമ്പത്തി അയ്യായിരം രൂപയോളം വരുമാനമുണ്ടായിരുന്നു. ബസ് സർവീസ് തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ആദ്യമാണ്. വെള്ളിയാഴ്ച ബസ് സർവീസ് നടത്തും.
സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റു ബസ്സുകളിൽ ബംഗളൂരുവിലേക്ക് അയക്കുകയായിരുന്നു. മെയ് ആദ്യവാരമാണ് ബസ് സർവീസ് തുടങ്ങിയത്. നഷ്ടമില്ലാതെയാണ് ബസ് ഇതുവരെ സർവീസ് നടത്തിയതെന്നും K S R T C അറിയിച്ചു. മെയ് അഞ്ചു മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തിയിരുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്. അതാണ് വലിയ കേമത്തിൽ എഴുന്നള്ളിച്ച് രംഗത്ത് കൊണ്ടുവന്നത്. ആധുനിക രീതിയിൽ എ സി ഫിറ്റ് ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ്ബാക്ക് സീറ്റുകളാണുള്ളത്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, T V, music system, mobile charger സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. വലിയ വിവാദമാണ് നവകേരള ബസ് കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ നിന്ന് ഉണ്ടായത്. അതായത് വലിയ ധൂർത്ത് കാണിച്ചു എന്ന ആരോപണം അന്നേ ഉയർന്നതാണ്. നവകേരള യാത്ര നടത്തുമ്പോൾ മന്ത്രിമാരുടെ എല്ലാ കാറുകളും ഓടുമ്പോൾ അത് വലിയ ചെലവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നവകേരള ബസ് കൊണ്ടുവന്നത്. പക്ഷേ ഈ നവകേരള ബസ്സിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാറുകൾ കാലിയടിച്ച് പോയത് മറ്റൊരു വിവാദമായിരുന്നു. എന്തായാലും തള്ളിമറിച്ച് കൊണ്ടുവന്ന ബസ് ഇപ്പോൾ ഒന്നിനും കൊള്ളാതെ ഒരു മൂലക്കിട്ടിരിക്കുകയാണ്. ആൾക്കാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അതാണ് അവസ്ഥ. മുഖ്യമന്ത്രി കയറിയത് കൊണ്ടാണോ എന്തോ ജനങ്ങൾ അതിനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.